തോട്ടപ്പള്ളിയിലെ അറുപത്തിരണ്ടുകാരിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്ന അപ്ഡേഷൻസ് വല്ലാണ്ട് സിനിമാ കഥകളെ പോലും വെല്ലുന്ന ചില കഥകളും ട്വിസ്റ്റുമൊക്കെയാണ്. ആദ്യം അബൂബക്കർ എന്ന് പറയുന്നൊരു വ്യക്തിയെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് റിപ്പോർട്ട് കൊടുക്കുന്നു, ഏകപ്രതി അബൂബക്കറാണെന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥ പ്രതികൾ പിടിയിലാകുമ്പോൾ സംഭവങ്ങൾ അങ്ങനെയൊന്നുമല്ല എന്ന് തെളിയുകയാണ്. ശരിക്കും എന്താണ് കേസിൻ്റെ ഒരു നിജസ്ഥിതി? ഇപ്പോൾ ഒരു കേസിൻ്റെ ഒരു അന്വേഷണം ഏത് ഘട്ടത്തിലാണ്?
നമ്മൾ പണ്ട് പറയുമല്ലോ, പോലീസിനെ എന്താണ് കട്ടവനെ കണ്ടില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുക.
കിട്ടിയവനെ പൊക്കുന്ന
അതാണ് പോലീസ് ഇവിടെ ചെയ്തത്.
ഉം.
പോലീസ് അതിനെ ന്യായീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അയാൾ കുറ്റം സമ്മതിച്ചുകൊണ്ടാണ്, പിന്നെ മൊബൈൽ കിട്ടിയത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
മൊബൈൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ, മൊബൈൽ കിട്ടിയത് കൊണ്ടാണ് യഥാർത്ഥ പ്രതികളിലെത്തിയത്.
ഉം.
മൊബൈൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വേറെ മാർഗത്തിലൂടെയൊക്കെ പിടിച്ചേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്.
ഉം.
ഇയാളെ തന്നെ പിടിച്ചു കൊണ്ടുപോയി, അയാളെ ഇടി കൊടുത്തു.
ഉം. ഉം. ഉം.
പക്ഷേ അയാൾക്ക് തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അയാൾ വിചാരിച്ചത് ഈ സ്ത്രീ മരിച്ചുപോയി എന്നാണ് ഈ അബൂബക്കർ കരുതിയത്.
ഉം. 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 ഉം.
അപ്പോൾ അയാൾ സമ്മതിക്കുകയും ചെയ്തു, കുറ്റം സമ്മതിച്ചു. അത് ശരിയായിരിക്കും, മരിച്ചുപോയി എന്നുള്ള ധാരണയിൽ തന്നെ കുറ്റം സമ്മതിച്ചിട്ടുണ്ടാവും.
ഉം.
പിന്നെ അയാൾ വൈദ്യുതി വിച്ഛേദിച്ചു, മുളക് പൊടി വിതറി എന്നൊക്കെ വരുന്നിടത്താണ് അയാൾ ചെയ്യാത്ത കാര്യമാണതെല്ലാം.
ആ, ഫാബ്രിക്കേറ്റഡ് സംഭവങ്ങൾ വരുന്നത്.
യഥാർത്ഥത്തിൽ പിന്നെ വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു, മുളക് പൊടി വിതറിയിരുന്നു.
ഉം. ഉം.
അത് പക്ഷേ അബൂബക്കർ അല്ല ചെയ്തത്. അത് ചെയ്തത് ഈ പറഞ്ഞ നമ്മളീ പറയുന്ന തൃക്കുന്നപ്പുഴ മുട്ടേക്കാട്ടിൽ സൈനുലാബ്ദീനും ഭാര്യ അനീഷയുമാണ് അത് ചെയ്തത്. സൈനുലാബ്ദീൻ്റെ മൂന്നാമത്തെ ഭാര്യയാണ് അനീഷ.
ഉം.
ഈ മൊബൈൽ ഫോണാണ് യഥാർത്ഥത്തിൽ ആരാണ് കൊലപാതകി എന്നുള്ളതിലേക്ക് പോലീസിനെ എത്തിക്കുന്നത്.
അതായത് ഈ മരണപ്പെട്ട വയോധികയുടെ മൊബൈൽ കേന്ദ്രീകരിച്ചുണ്ടായ അന്വേഷണം.
മൊബൈൽ ഫോൺ, ആ അതെ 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 അന്വേഷണം.
ആ.
അബൂബക്കറും ഈ മരണപ്പെട്ട സ്ത്രീയും തമ്മിൽ ദീർഘകാലത്തെ അടുപ്പമുണ്ടായിരുന്നു.
ഉം. ഈ സ്ത്രീയായിട്ട്. ഉം. ഉം.
അവർ മരിക്കുന്ന ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അബൂബക്കർ ആ വീട്ടിൽ ചെന്നിരുന്നു.
ഉം.
അബൂബക്കർ അവിടെ ചെന്നിരുന്നു. അവരെ പോലീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം അവരെ ബലാത്സംഗത്തിനിരയാക്കി.
ഉം. ഉം. ഉം.
അതിനിടയ്ക്ക് ഇവർക്ക് ബോധക്കേടുണ്ടായി, ബോധരഹിതയായി.
ഉം. ഉം.
ബോധരഹിതയായപ്പോൾ ഇയാൾ അവിടെ നിന്ന് പോരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ പോലീസ് അന്വേഷണത്തിന് വരുന്നു. ഇവർ പിറ്റേന്ന് മരിച്ചു കിടക്കുന്നു.
ഉം.
മോഷണം നടന്നിട്ടുണ്ട്, കമ്മൽ പോയിട്ടുണ്ട്, പണം പോയിട്ടുണ്ട്, അലമാരയിൽ നിന്ന് പണം പോയി, ഇവരുടെ കമ്മൽ പോയി, മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു.
ഉം. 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 ഉം.
അങ്ങനെ പോലീസ് വരുമ്പോൾ അറുപതോളം പേരെ സ്പോട്ട് ചെയ്തിട്ട് അവരെ ചോദ്യം ചെയ്യുന്നു.
ഉം.
അബൂബക്കറെ സാക്ഷിയായിട്ടാണ് ആദ്യം പോലീസ് കൊണ്ട് പരിഗണിക്കുന്നത്.
ഉം. ഈ തെളിവെടുപ്പിന് സമയത്തൊക്കെ അബൂബക്കർ ഉണ്ടായിരുന്നു.
തെളിവെടുപ്പിൻ്റെ സമയത്ത് അബൂബക്കർ ഉണ്ടായിരുന്നു വളരെ സജീവമായിട്ട്. പക്ഷേ അബൂബക്കറിൻ്റെ മൊഴികളിലേക്കുള്ള ഈ അവ്യക്തതയും സംശയത്തിനിടയാക്കി.
ഉം.
അങ്ങനെയാണ് പോലീസ് അബൂബക്കറിലേക്ക് ഫോൺ പരിശോധിച്ച് കോൾ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ അബൂബക്കർ ഏറ്റവും കൂടുതൽ തവണ വിളിച്ചിട്ട് ഈ സ്ത്രീയെ വിളിച്ചിട്ടുള്ളത് അബൂബക്കറാണ്.
ഉം.
അപ്പോൾ അബൂബക്കറിനെ അങ്ങനെ ഈ THOTTAPPALLY-യിൽ താമസിക്കുന്ന, തനിച്ച് താമസിക്കുന്ന അറുപത്തിരണ്ടുകാരിയുടെ കൊലപാതകത്തിൽ അബൂബക്കർ രണ്ട് കേസാണ്.
ഉം. ഉം.
ഒന്ന് വീട്ടിൽ അതിക്രമിച്ച് കയറി അവരെ കൊലപ്പെടുത്തി എന്നുള്ളതൊന്ന്, രണ്ടാമത് ബലാത്സംഗം ചെയ്തു.
ഉം. ഉം.
അങ്ങനെ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് അബൂബക്കറിനെ
ചാർജ്. ആ ആ ആ. ഉം.
അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അബൂബക്കറാണ് പ്രതി. അറുപത്തെട്ട് വയസ്സുള്ള അബൂബക്കർ അറുപത്തിരണ്ട് വയസ്സുകാരിയെ കൊലപ്പെടുത്തി.
ഉം.
അബൂബക്കറാണ് പ്രതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പക്ഷേ ഈ മൊബൈൽ ഫോൺ എവിടെ പോയി എന്നുള്ളത് പോലീസിനെ കുഴക്കി.
ഉം.
കമ്മല്
ഉം.
കമ്മല് കാണുന്നില്ല, അതൊക്കെ പിന്നീടാണ് കണ്ടെത്തുന്നത്. മൊബൈൽ ഫോൺ കാണുന്നില്ല, മുളക് പൊടി വിതറിയിട്ടുണ്ട്, വൈദ്യുതി വിച്ഛേദിച്ചിട്ടുണ്ട്.
ഉം.
ഇടി കൊടുത്തപ്പോൾ അതെല്ലാം ഞാൻ ആ സാറേ ചെയ്തതെന്ന് അബൂബക്കർ സമ്മതിക്കുകയും സമ്മതിക്കുകയും ചെയ്തു.
സമ്മതിച്ചു കാണും. ഉം.
അങ്ങനെ മൊബൈൽ ഫോണിലേക്കുള്ള അന്വേഷണത്തിൽ പോയപ്പോൾ ഇവരുടെ മൊബൈൽ ഫോൺ, ഈ സ്ത്രീയുടെ മൊബൈൽ ഫോൺ കാണുന്നില്ല. അത് കരുനാഗപ്പള്ളി ടവർ ലൊക്കേഷനിൽ ഓണായി, മൊബൈൽ ഓണായി.
ഉം. ഉം.
അങ്ങനെയാണ് ഈ അനീഷയിലേക്കും സൈനുലാബ്ദീനിലേക്കും പോലീസ് എത്തുന്നത്.
ഉം.
സൈനുലാബ്ദീന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
ഉം.
രണ്ട് വർഷം മുമ്പ് ഈ കൊല്ലപ്പെട്ട സ്ത്രീയുടെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്നു. അങ്ങനെ നല്ല അടുപ്പമുണ്ട് സൈനുലാബ്ദീനും അനീഷയ്ക്കും സ്ത്രീയുമായി നല്ല അടുപ്പമുണ്ട്. അത് മാത്രമല്ല, ഈ കൊല്ലപ്പെട്ട സ്ത്രീ ആശുപത്രിയിലായ സമയത്ത്, ആശുപത്രിയിൽ ഒരിക്കലായിരുന്ന സമയത്ത് ഈ അനീഷയാണ് കൂട്ടിരുന്നത്, ഇവർക്ക് ആശുപത്രിയിൽ കൂട്ടിരുന്നത്.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അത്രയും അടുപ്പമുണ്ട് അടുപ്പമുണ്ട്.
ആ ക്ലോസ് ആണ്.
ഇയാൾക്ക് ജോലി, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇയാൾ മീൻ, ഇയാൾക്ക് നേരത്തെ മോഷണ കേസിലൊക്കെ ഇയാൾ പ്രതിയായിട്ടുമുണ്ട്.
ഓ, അങ്ങനെ ഹിസ്റ്ററി ഉണ്ട്.
അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അത്ര നല്ല ചരിത്രമല്ല ഇവർക്കുള്ളത്.
ഉം, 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 ഉം.
അങ്ങനെ അബൂബക്കർ അവിടെ കയറുന്ന ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അബൂബക്കർ ഇവിടെ കയറുമ്പോൾ ഈ ഭാര്യയും ഭർത്താവും തൊട്ടപ്പുറത്തുള്ള പറമ്പിൽ ഇവരുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവിടെ അബൂബക്കർ ഇറങ്ങിപ്പോയതിന് ശേഷമാണ് ഇവരവിടെ കയറുന്നത്.
ഉം.
ഇവരാണ് ഈ വൈദ്യുതി ഓഫ് ചെയ്യുന്നത്, കറണ്ട് ഓഫ് ചെയ്യുന്നതും മുളക് പൊടി വിതറിയതും എല്ലാം ഇവരാണ്.
ഉം.
അപ്പോൾ ഇരു
സ്വാഭാവികമായിട്ടും ഈ സ്ത്രീ ഇവിടെ ഒറ്റയ്ക്കാണ് താമസം, അല്ലെങ്കിൽ ഇത്രയുമൊക്കെ പണം ഉണ്ടാവും എന്നൊക്കെ ഒരു ഏകദേശ ധാരണയും ഇവർക്കുണ്ടായിരുന്നു.
അതെല്ലാം ഇവർക്കറിയാം, എല്ലാം അറിയാം, എല്ലാം അറിയാം, ധാരണയുണ്ട്. പക്ഷെ ഇവർ എത്രമാത്രം പണം ഇവരുടെ കയ്യിലുണ്ടതിനെക്കുറിച്ച്, പക്ഷെ പണമുണ്ട്, എത്ര കൊണ്ടുപോയിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര ഇവരെ കയ്യിലുണ്ടെന്നുള്ളതിനെക്കുറിച്ച് ധാരണയില്ല.
ഉം, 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 ഉം. ഉം.
അങ്ങനെയാണ് ഇവരവിടെ കയറുന്നത്. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് ഇവർക്ക് ഇവരുടെ കയ്യിൽ കിടക്കുന്ന വള ഊരിയെടുക്കാൻ പറ്റിയില്ല.
ഉം. ഉം, ഉം, ഉം.
അത് ഈ മൃതദേഹം കാണുന്ന സമയത്ത് കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചിരുന്ന സമയത്ത്, ഈ അബോധാവസ്ഥയിലായ സമയത്ത് കൈ മുറുക്കിയതാണ്.
അങ്ങനെ ഉണ്ടാകാം. ഉം.
ഇവർ അബോധാവസ്ഥയിലാണല്ലോ.
ഉം.
പിന്നെ കമ്മൽ ഊരിയെടുക്കുന്നു, അലമാരയിലുള്ള പണം എടുക്കുന്നു.
ഉം.
അതിനുശേഷം അപ്പോൾ ഇവർ തിരിച്ചറിയുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാകുന്നു. കാരണം ഇവർ ഏറ്റവും അടുത്ത് തൊട്ടടുത്ത് താമസിച്ചിരുന്ന ആളുകളാണല്ലോ, പിന്നെ അത്രയും അടുപ്പവുമുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഇവർ ഇനി ആളിനെ തിരിച്ചറിയുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ഇവരെ കൊല്ലുന്നത്.
ഉം. ഉം.
കഴുത്ത് ഞെരിച്ച് കൊല്ലുമായിരുന്നു. കഴുത്ത് ഞെരിച്ച്
കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അനീഷ അടക്കം ഇത് കൃത്യമായിട്ട് അവർക്കറിയാം, ഇവരാരൊക്കെയാണ് മുഖം കൃത്യമായിട്ട് ഇവർക്കും അറിയാം, ഇത്ര അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്.
അറിയാം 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 അറിയാം. പിന്നെ അപ്പോൾ ഇനി അവർക്ക് ബോധം വരുമ്പോൾ അവർ ഈ പേര് വിളി, ഇപ്പോൾ ഇവർ പിന്നെ പേര് വിളിച്ച് പറയുമോ എന്നുള്ളൊരു ചിന്ത വരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് പലപ്പോഴും പല കൊലപാതകങ്ങളും നടക്കുന്നത്.
ഉം. ഉം.
എൻ്റെ പേര് പലരെയും തട്ടിക്കൊണ്ടുപോകുന്ന ആളുകളെയൊക്കെ കൊലപ്പെടുത്തുന്നതും ഒക്കെ അങ്ങനെയാണല്ലോ.
ഉം.
പേര് ഏറ്റവും അടുപ്പമുള്ള ആളാണെങ്കിൽ
ഉം. ഉം.
പേര് വിളിച്ചു പറയുമെന്നുള്ള ഒരു തോന്നൽ വരുമ്പോൾ അവിടെ വെച്ച് അയാളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഈ ഇവരെന്നിട്ട് തിരിച്ചു പോകുന്നു. അങ്ങനെയാണ് പോലീസ് അന്വേഷണം തുടങ്ങുന്നു.
ഉം.
അന്വേഷണം തുടങ്ങുന്ന സമയത്ത് ഈ അബൂബക്കറിലേക്ക് എത്തുന്നു.
ഉം.
അബൂബക്കർ കുറ്റം സമ്മതിക്കുന്നു.
ഉം.
ഞാനാണ് കൊന്നത്, എനിക്ക് പറ്റിപ്പോയി സാറേ എന്ന് അബൂബക്കർ പറഞ്ഞു എന്നാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്.
ഉം.
അബദ്ധം പറ്റിപ്പോയി.
ഉം.
സ്വാഭാവികമായിട്ടും അബൂബക്കർ അങ്ങനെ പറയും. കാരണം ഈ ലൈംഗിക ബന്ധത്തിനിടയിൽ ബോധം പോയി.
ഉം. ഉം. ഉം.
ബോധം പോയപ്പോൾ അബൂബക്കർ വിചാരിച്ചത് മരിച്ചതാണ്.
മരിച്ചു എന്ന് ചിലപ്പോൾ വിചാരിച്ചു കാണും.
ഇവർക്ക് ആസ്മയുടെയൊക്കെ പ്രശ്നമുണ്ട്.
ഉം. ഉം.
ഈ ആ അത് ശ്വാസരോഗങ്ങളൊക്കെ ഉള്ള ആളാണ് ഈ കൊല്ലപ്പെട്ട സ്ത്രീ.
ശ്വാസംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഉം.
തനിച്ച് താമസിക്കുകയും ചെയ്യുന്ന ആളാണല്ലോ.
ഉം.
അപ്പോൾ ഇവരുടെ ഈ വീട്ടിനകത്തുനിന്ന് മദ്യക്കുപ്പിയും പുരുഷന്മാരുടെ മുടിയിഴകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ മദ്യക്കുപ്പിയിലെ ക്യു ആർ കോഡ് പരിശോധിക്കുമ്പോൾ അത് തൃക്കുന്നപ്പുഴയിലെ ഒരു ബിവറേജിലെയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
അനീഷ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അനീഷ അപസ്മാരം ബാധിച്ച്, അവർക്ക് അപസ്മാരമുണ്ട്, അതങ്ങനെ ഹോസ്പിറ്റലിലായി.
ഉം.
അപ്പോൾ ഇവർ പോലീസിനോട് പറയുന്നത്, ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന സമയത്ത് ഈ കൊല്ലപ്പെട്ട സ്ത്രീയാണ് വാടക വാങ്ങിച്ചിരുന്നത്, അവിടെയാണ് വാടക കൊടുത്തിരുന്നത്.
ഉം. ഉം.
അപ്പോൾ വാടക കൊടുക്കാൻ വൈകി.
ഉം. ഉം.
അങ്ങനെ വൈകിയ സമയത്ത് ഇവർ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞങ്ങളെ കളിയാക്കി, വാടക കൊടുത്തില്ല, സമയത്തിന് ആ അപമാനിച്ചു, കളിയാക്കി അപമാനിച്ചു, ഞങ്ങൾക്കത് നാണക്കേടായി, സമയത്ത് വാടക കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അപമാനിച്ചു.
ഉം. പരസ്യമായി അപമാനിച്ചു. ഉം. ഉം.
അപ്പോൾ ആ വ്യക്തിവിരോധം തീർക്കാനാണ് ഞങ്ങൾ അവരുടെ വീട്ടിൽ കയറിയത് എന്നാണ് സൈനുലാബ്ദീനും പിന്നെ അനീഷയും പറയുന്നത്.
ഉം. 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 ഉം.
പക്ഷേ അതൊന്നും പോലീസ് അത് കാര്യമായിട്ട് എടുത്തിട്ടില്ല.
ഒരു കൊലപാതകത്തിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള കാരണം അല്ലേ ആയിട്ട് നമുക്ക് വിശ്വസിക്കാൻ.
ആ കൊലപാതകത്തിലേക്ക് പോലീസ് വിശ്വസിക്കുന്ന ഇയാൾ പിന്നെ മീൻ കച്ചവടം തുടങ്ങാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇവരെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസ് ഇപ്പം പോലീസിൻ്റെ നിഗമനം.
പണം ഉണ്ടാക്കുക എന്നുള്ളൊരു. ഉം. ഉം. ഉം.
ഇവർക്കെതിരെ രാത്രി വീട്ടിൽ അതിക്രമിച്ച് കയറി കവർച്ച, അതുപോലെ ദേഹോപദ്രവം ഏൽപ്പിച്ച് കൊലപ്പെടുത്തൽ, ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ വധശിക്ഷ വരെ കിട്ടുന്ന വകുപ്പുകളാണ്.
ഓ.
ഈ രണ്ട് വകുപ്പുകൾ ചേർത്തിട്ടാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്.
ഉം.
പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം പോലീസ് പറയുന്നത് ഞങ്ങൾ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തി അതിനെ ഞങ്ങളെ അഭിനന്ദിക്കുകയാണ് വേണ്ടതെന്നാണ് പോലീസ് പറയുന്നത്. ഇത് അബൂബക്കറല്ല, വേറെ ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവിടെ ചെന്നിട്ട് പോയിരുന്നു, ഇവർ ബോധക്കേട് ബോധം കെട്ട് അവിടെ കിടന്നു, പിൻ അയാളുടെ തലയിലായേനെ.
ഉം. അയാളുടെ തലയിലായനത്.
അപ്പം നമുക്ക് ഇന്നത്തെ ശാസ്ത്രീയമായി ഒരു പ്രതിയെ കണ്ടെത്താൻ ഇന്നത്തെ കാലത്ത് എല്ലാ സംവിധാനങ്ങളും ഉള്ള ഒരു കാലത്താണ് ഈ പോലീസ് പഴഞ്ചൻ രീതി വെച്ചിട്ട് അറുപത്തിയെട്ട് വയസ്സുള്ള ഒരു മനുഷ്യനെ കൊണ്ടുപോയി വിരട്ടി, അതെ ആ കുട്ടമ്പിള്ള പോലീസ് ഇടിച്ച് അയാളെ കൊണ്ട് സമ്മതിപ്പിക്കുക.
ഉം. ഉം. പഴഞ്ചൻ കുട്ടമ്പിള്ള കളിക്കുന്നില്ലേ? ഉം.
പോലീസ് സ്റ്റേഷനിൽ കയറുന്നവർക്കറിയാമല്ലോ, കയറി കഴിയുമ്പോഴത്തേക്ക് നാല് വിരട്ടും തെറിവിളിയും ഒക്കെ ആകുമ്പോൾ ഒരുമാതിരി ക്രിമിനൽ മൈൻഡ് ഇല്ലാത്ത ആളുകൾ അത് സമ്മതിച്ചു പോകും.
ഉം. ഉം. ഉം.
പിന്നെ ക്രിമിനലായിട്ടുള്ള ആളുകൾ അവർക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, അവരത് പിടിച്ചിരിക്കും, പിന്നെ പോലീസ് അത് തെളിയിക്കും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് അബൂബക്കറിനകത്ത് അബൂബക്കറിൻ്റെ മകൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇത് മുഹമ്മദ് റാഷിൻ, അവർ പോലീസിനെതിരെ പരാതി കൊടുക്കാൻ പോവുകയാണ്. പരാതി കൊടുത്ത് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ പിതാവിനെ അനാവശ്യമായി പ്രതിയാക്കിയതാണ്. പക്ഷേ അബൂബക്കറിനെതിരെയും കൊലപാതക കുറ്റം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും അബൂബക്കറിനെതിരെ ബലാത്സംഗ കുറ്റം നിലനിൽക്കുന്നുണ്ട്, നിലവിലുണ്ട്.
നിലവിലുണ്ട്. നമുക്കിപ്പോൾ ആ സ്ത്രീയുടെ പേര് പറയാനും ഉള്ളൊരു ഒരു
ആ പേര് പറയാൻ നമുക്ക് നിർവാഹമില്ല. കാരണം ബലാത്സംഗ
ചാർജ് നിൽക്കുന്നുണ്ട് ആ പ്രതിക്ക് മുകളിൽ.
അതെ അതെ കാരണം ഇരയായ ഒരാളുടെ പേര് നമുക്ക് പറയാൻ നിർവാഹമില്ല, അവരുടെ ഫോട്ടോ കൊടുക്കാനും നമുക്ക് നിർവാഹമില്ല.
അതുകൊണ്ട് നമുക്കത് പേര് പറയാനുള്ള തടസ്സം അതാണ്. എനിക്ക് തോന്നുന്നു നിരുപാധികം ഈ അബൂബക്കറിനെ വിട്ടയക്കണമെന്നൊരാവശ്യം കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ? എല്ലാ ചാർജുകളും ഒഴിവാക്കി.
ഉന്നയിക്കുന്നുണ്ട് ഉന്നയിക്കുന്നുണ്ട് അതെ, അങ്ങനെ പറയുന്നുണ്ട്.
ഉം.
പോലീസിന് പറ്റിയൊരു പിഴവാണ് യഥാർത്ഥത്തിൽ.
ഉം.
പോലീസ് പിന്നെ അത് തിരുത്തേണ്ടതായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരാളെ പിടിച്ചുകൊണ്ടുപോയി.
വ്യഗ്രതപ്പെട്ട് ഇല്ലേ പ്രതി ഇതാണ് എന്ന് ഉറപ്പിക്കേണ്ടതില്ലായിരുന്നു കുറച്ചുകൂടി.
അതെ അതെ, ആ കുറച്ചുകൂടി കാത്തിരുന്നിട്ട് ആരാണ്? കാരണം പിന്നെ ആ മൊബൈൽ ഫോണും കൂടെ അവർ ഓണാക്കിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? അബൂബക്കർ ആജീവനാന്ത, അബൂബക്കർ അറുപത്തിയെട്ട് വയസ്സുള്ള ആ മനുഷ്യൻ പിന്നെ മരണം വരെ ഇഷ്ടകാലം ജയിലിൽ കിടക്കേണ്ടി വന്നില്ല.
അതെ അതെ അതെ. ശിഷ്ടകാലം അവിടെ ജയിലിൽ കഴിയേണ്ടി വന്നേനെ.
ഈ കലാഭവൻ മണി ആ പടത്തിൽ പറയുന്ന പോലെ, സേതുരാമയ്യർ സി ബി ഐയിൽ പറയുന്ന പോലെ, അതിലൊരു കൊലപാതകം ഞാൻ ചെയ്തിട്ടില്ല, ആ പ്രതി അവിടെ വിലസി നടക്കുന്നുണ്ട് എന്ന് സേതുരാമയ്യരോട് പറയുന്നത് പോലെ ഞാൻ ബലാത്സംഗം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഞാൻ കൊല നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാലും പോലീസ് കേൾക്കില്ല.
ഉം ഉം. ഉം ഉം.
കാരണം പോലീസിനെ സംബന്ധിച്ചൊരു പ്രതിയാണ് വേണ്ടത്.
ഉം ഉം.
ആ പ്രതി അബൂബക്കറാണ്. അബൂബക്കറെ പിടിച്ചു കൃത്യ സമയത്ത്.
കഷ്ടകാലത്തിന് കൃത്യ ആ സമയത്ത് അയാൾ അവിടെ എത്തുന്നു, ഈ സ്ത്രീ ബോധരഹിതയാവുന്നു.
അതെ,
ഇപ്പൊ പാവപ്പെട്ട അബൂബക്കർ പോലും വിചാരിച്ച് കാണും ഞാനാണോ കൊലപാതകി എന്നില്ലേ.
അല്ല, അയാൾ തെറ്റിദ്ധരിച്ചു. അയാൾ നോക്കുമ്പോൾ ബോധരഹിതയായി.
അത് ഇവർക്കൊരു കാരണമായി.
അപ്പോൾ പേടിച്ച് അയാൾ, അയാൾക്കും അറുപത്തെട്ട് വയസ്സുണ്ടല്ലോ, അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനാണ്.
ഉം ഉം.
ഇവർ തമ്മിൽ ദീർഘകാലമായി എന്നാൽ അടുപ്പവുമാണ്. അങ്ങനെയൊക്കെ ചില ഈ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെയുള്ള ചില ട്വിസ്റ്റുകളുള്ള കേസാണ്.
ഒരു കേസാണ്.
അപ്പോൾ എന്തായാലും ആ മൊബൈൽ ഫോൺ അവർ ഓൺ ചെയ്തുകൊണ്ട് അവരകത്തായി.
ഉം.
ഇല്ലെങ്കിൽ അബൂബക്കർ അകത്തും സൈനുലാബ്ദീനും അനീഷയും മീൻ കച്ചവടമൊക്കെ ആയിട്ട് പുറത്ത് മീൻ കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നേനെ.
ഉം. പുറത്തെ വിലസ് കിടന്നേനെ.
ആരും ഒന്നും അറിയാതെ, ഇവരുടെ കൊലപാതകത്തിലെ പ്രതികൾ ആരാണെന്നറിയാതെ ഈ കേസിങ്ങനെ പോവുകയും ചെയ്തേനെ.
ഉം.
അപ്പോൾ എന്തായാലും ഈ ഓരോ കൊലപാതകത്തിലും ദൈവ ഒരു ഒരു തെളിവ് എവിടെയെങ്കിലുമൊക്കെ അവശേഷിക്കും.
ഉം.
പക്ഷേ പോലീസ് ഇക്കാര്യത്തിലൊക്കെ കുറച്ചുകൂടെ ജാഗ്രതയോടെ ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും പോലീസിൻ്റെ ഒരു എടുത്തുചാട്ടമുണ്ട്.
ഉം.
പല കേസുകളും അവർ തെളിയിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ചില കേസുകളിൽ ഈ പറഞ്ഞ പോലെ എത്രയോ ആളുകൾ ഇതുപോലെ നിരപരാധികളായ ആളുകൾ കേസിൽപ്പെട്ട് കിടക്കുന്നുണ്ട്.
ഉം. ഉം.
അവരെ തലയിൽ ഈ സാധനം കൊണ്ട് അടിച്ചു കൊടുക്കുകയാണ്.
ഉം.
ഒരു തെളിവുണ്ടാക്കാനും പാടില്ല. ഒരാളുടെ വാള്, ഇപ്പോൾ പ്രമാദമായ ഒരു കേസിൽ തന്നെ എസ് കത്തി, അത് പോലീസ്
അതെ, കൊണ്ട് കൊണ്ട് പോലീസ് അവിടെ കൊണ്ട് ഇട്ട് ഒളിപ്പിച്ച് പോലീസ് തന്നെ കണ്ടെത്തുന്നു.
കൊണ്ട് കണ്ടത്. എത്രയോ കേസുകളിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ എന്ന് വിചാരിച്ച് ഏറ്റവും മിടുക്കരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് കേരള പോലീസ്.
തീർച്ചയായിട്ടും
പക്ഷേ അപ്പോഴും ആ മിടുക്കുള്ളപ്പോഴും ഇങ്ങനെയുള്ള ചില കുൽസിത പ്രവർത്തികളൊക്കെ കയ്യിലിരിപ്പുണ്ട്.
ചുരുക്കം ചില ആൾക്കാർ സേനയുടെ പേര് കളയാനായിട്ടുമുണ്ട്.
ചുരുക്കം ചില ആൾക്കാർ സേനയിലെ പേര് കളയാനുണ്ട്. അതൊരു ഒരു പെട്ടെന്ന് കേസ് തെളിയിക്കണമെന്നൊക്കെ ഉള്ളൊരു വ്യഗ്രതയാകുമ്പോൾ ഇയാൾ ചോദിച്ചപ്പോഴേ അയാൾ സമ്മതിക്കുകയും ചെയ്തു, ഞാനാ സാറേ എന്ന് സമ്മതിക്കുകയും ചെയ്തു കാണും. അതാണ് അതിനകത്ത് സംഭവിച്ചത്.
എന്തായാലും അബൂബക്കറിന് ഭാഗ്യമുണ്ട്.
അതെ, അബൂബക്കറിന് ഭാഗ്യമുണ്ട്. എന്തായാലും അബൂബക്കർ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വന്നേ.
ഉം. ഉം.
ശരി,
കുറച്ച് വൈകിയാണെങ്കിൽ യഥാർത്ഥ പ്രതികളെ പോലീസ് പിടികൂടുകയും ചെയ്തു.
യഥാർത്ഥ പ്രതികളെ പോലീസ് പിടിച്ചു. ശരി.
ശരി.